നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കാട്ടാനകൾ മനുഷ്യജീവനെടുത്തും കൃഷിയിടങ്ങൾ നശിപ്പിച്ചും വാർത്തകൾ നേടുമ്പോൾ വഴിക്കടവിൽ കാര്യങ്ങൾ മറിച്ചാണ്. ഇവിടെ കാട്ടാന എത്തുന്നത് കുട്ടികളുടെ ഫുട്ബോൾ കളി കാണാനാണ്. വഴിക്കടവ് പുന്നക്കലിൽ നിന്നാണ് ഈ വേറിട്ട കാഴ്ച. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഒറ്റയാൻ കുട്ടികളുടെ കളി കാണാനെത്തിയത്. കഴിഞ്ഞ ആഴ്ചയും കാട്ടാനകൾ ഇവിടെ എത്തിയിരുന്നു. കാട്ടാന സമീപത്ത് മേയുമ്പോഴും ഭയമില്ലാതെ കുട്ടികൾ കളി തുടരുന്നത് കാണാം. നാടുകാണി ചുരത്തിന്റെ താഴ്വാരമാണിത്. നാടുകാണി ചുരത്തിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളാണ് ഫുട്ബോൾ കളി ആസ്വദിച്ച് വനത്തിൽ മേയുന്നത്. ആദ്യം കുട്ടികൾ കാട്ടാനയെ കണ്ടപ്പോൾ ഓടിയിരുന്നു. പിന്നീട് പതിവായി ആനകൾ എത്തിത്തുടങ്ങിയതോടെ കുട്ടികളുടെ ആശങ്കയും മാറി. News bureau, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.